ഞാൻ നോമ്പെടുത്ത അനുഭവം എനിക്ക് ഉണ്ടായിട്ടുള്ളത് ഇവിടെ ഒമാനിലാണ്. അതെനിക്കൊരു സൗഹൃദത്തിൻ്റെയും കൂടെ അനുഭവമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ഇവിടുത്തെ സ്വദേശിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരുമിച്ചാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ എന്തായാലും നോമ്പെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് നോമ്പെടുക്കുന്നത് അങ്ങനെയാണ്. ഒരു 4-5 തവണ ഞാൻ അവളുടെ കൂടെ നോമ്പെടുത്തു. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു തിരിച്ചറിവോ ഒരു അനുഭവമൊക്കെ ആയിരുന്നു. ഞാൻ എന്താ വിചാരിച്ചിരുന്നത് എന്ന് വെച്ചാൽ, നമ്മളൊരു നോമ്പെടുക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ വേണ്ടത്രയും കഴിക്കാം എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ നോമ്പെടുക്കുന്നത്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് മനസ്സിലായത് വെള്ളം കുടിക്കുമ്പോൾ പോലും ഒരു വലിയ ഭാരം ആണ് ശരീരത്തിന്. അത്ര എളുപ്പമല്ല നോമ്പ്. അത്രയും നേരത്തോട് നേരം നോമ്പെടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു വലിയൊരു ടാസ്ക്കാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൂടാതെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പ്ലേറ്റിൻ്റെ ചുറ്റും ഇരുന്നിട്ട് അവർ ലുക്മ എന്ന് പറയും, ഒരു പിടി ചോറെടുത്തിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പം അതിനു മുമ്പ് ഇതെങ്ങനെയാണ് ഒരുമിച്ച് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ഒരു പ്ലേറ്റിന് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാര്യം നമ്മൾ നമ്മുടെ സ്വന്തം പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് നമുക്ക് വേണ്ട പോർഷൻ എടുത്ത് കഴിക്കൽ മാത്രമായിരുന്നു അതുവരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ അവരൊരു പക്ഷെ അവരുടെ ശീലം കൊണ്ടോ അല്ലെങ്കിൽ പതിവ് കൊണ്ടോ അവർ ചെയ്തതായിരിക്കാം. പക്ഷെ ഞാനത് നന്നായി നോട്ടീസ് ചെയ്തു. അത് ഓരോരുത്തരും ഓരോരുത്തരുടെ ഒരു പോർഷൻ എടുത്ത് എല്ലാവരുടെയും ഒരു പേസ് ഏകദേശം ഒരേപോലെയായിരുന്നു. അവരെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിയുന്നുണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒപ്പം തന്നെയാണോ ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതെനിക്കൊരു വലിയൊരു മെസ്സേജാണ്. അതായത് ഒരു വലിയ സമത്വം എന്നുള്ള ഒരു ആശയം ഇതിലും ബെറ്ററായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കില്ല. അതുമാത്രമല്ല, ഇതേപോലെ എൻ്റെ സുഹൃത്തിൻ്റെ എൻ്റെ ഫാദർ പറയുമായിരുന്നു, പണ്ട് അവരൊരു അവരുടെ ഏറ്റവും അടുപ്പമുള്ള ഒരു സുഹൃത്ത് ഒരു മലബാറിയാണ്. അപ്പം എങ്ങനെയാണ് ഞാൻ ഈ സൗഹൃദം, അയാൾ ഒമാനിയായിരുന്നു. അപ്പം അയാൾ എന്നോട് പറയണത്, ഞാൻ അത്രയും അടുപ്പമുണ്ടാവാനുള്ള കാരണം ഞങ്ങൾ ബോർഡറിൽ ഒരുമിച്ച് മിലിറ്ററിയിലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരേ പ്ലേറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് എന്താ പറയുക, ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും സൗഹൃദത്തിലായതെന്ന് അയാൾ എന്നോട് പറയുണ്ടായി. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താ വെച്ചാൽ, നമ്മളൊരു കൂട്ടായ്മയിലൊരു പെയിൻ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ഒരു അടുപ്പം ഉണ്ടാവും. എല്ലാവരും ഒരുമിച്ചാണ് ഈ ഒരു എന്താ പറയുക നോയമ്പ് നോക്കുന്നത്. എല്ലാവരും ഒരുമിച്ചാണ് ആ ഒരു കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഐക്യം, ഒരു കൂട്ട്, ഒരു സഹാനുവർത്തിത്വമൊക്കെ ഈ ഒരു റമദാൻ്റെ മാസത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചന്ദ്രികയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ റമദാൻ ഈദ് ആശംസകൾ.